ഇതാണ് ഈ വളപ്പിടിയിൽ വിഷം കൂടിയ ഒരു ഇനം. ഏറ്റവും വലിയൊരു കുരുടാനാണ് ഈ സാധനം. ആരിഫ് ഹുസൈൻ നമ്മുടെ നാട്ടിലെ ഒരു സുഹൃത്തേറ്റ്, ഇതാ എതിൻ്റെ നാട്ടിലെ ഒരു സുഹൃത്താ, അയാളേറ്റ് നടത്തിയ ഒരു ഓഡിയോ സംഭാഷണം, അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ ഇവിടെ നിങ്ങളെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ ഓഡിയോ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
പൊന്നാര മുത്ത, ഈ എത്ര ഞങ്ങൾ മുന്നിൽ ആവശ്യപ്പെടുന്നുള്ളൂ. ഒരു നന്മ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ സ്ഥാനത്ത് ഒരു പോരായ്മ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കണത്.
സ്വാമിയെ, ഈ കസേര കാരണം ആരുടെയും തലപോവാതെ നോക്കണേ.
അതുകൊണ്ടാണ് വെല്ലുവിളിക്കണത്. ഈ തെളിയിച്ച് തന്ന 5 ലക്ഷം റുപ്യ, 5 ലക്ഷം റുപ്യ നിങ്ങളെ വീട്ടിൽ കണ്ട് കൊണ്ടുവന്ന് തരും.
ഇസ്ലാമിൽ പൊതു നന്മ ഒരെണ്ണം പോലും ഇല്ല. വെല്ലുവിളി ഏറ്റെടുത്തു. 10 ലക്ഷം രൂപ എടുത്തു.
5 ലക്ഷം മറക്കണ്ട.
10 ലക്ഷം.
അഞ്ചാ പറഞ്ഞേ, 10 ഞാൻ പറഞ്ഞില്ല.
10 വേണം എനിക്ക്.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ഉത്തരം ഇതാണ്. ഓക്കെ, ഉമ്മയെ വ്യഭിചരിക്കുക, ഷിർക്ക് ചെയ്യുക, ഇതിലേതാണ് ഇസ്ലാം കാണുന്ന ഏറ്റവും വലിയ തിന്മ?
സ്വന്തം മാതാവുമായി അവിഹിതമാകാമോ? സ്വന്തം മാതാവുമായി അവിഹിതമാകാമോ? പരലോകത്ത് പൂർത്തീകരിക്കപ്പെടാൻ വിഹിതമായ അടക്കി വെച്ച വിഹിതമായ ആഗ്രഹങ്ങൾ പരലോകത്ത് പൂർത്തീകരിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നില്ല എങ്കിൽ ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നത് തന്നെയാണ് യുക്തി. കാരണം അങ്ങനെ ഒരു ഇഷ്ടം, ഒരു ആഗ്രഹം ഉണ്ടായാൽ ആ ആഗ്രഹത്തെ ഇവിടെ പൂർത്തീകരിക്കണം.
പറഞ്ഞെന്താ വെച്ചാലേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. പോയിക്കോ.
ഇപ്പൊ എല്ലാം കൂടി എന്റെ തലയിൽ മറക്കില്ലേ?
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടോ ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?
സ്വന്തം മാതാവുമായി അവിഹിതമാകാമോ? കാരണം അങ്ങനെ ഒരു ഇഷ്ടം, ഒരു ആഗ്രഹം ഉണ്ടായാൽ ആ ആഗ്രഹത്തെ ഇവിടെ പൂർത്തീകരിക്കണം.
ശക്തമായ ഒരു ചോദ്യം വരാൻ പോവാണ്. ആ ശക്തി കൊണ്ട് ചിലപ്പോ UA ചാനലൊക്കെ ഒന്ന് കിടുങ്ങാൻ സാധ്യത.
അനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെണ്ണിന്റെ ശരീരം തീർച്ചയായും ഒരു ലൈംഗിക വസ്തു തന്നെയാണ്.
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ.
നിങ്ങൾ എന്തല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആണിന്റെ തലച്ചോറിനെ കുറിച്ച് പഠനം നോക്ക് നിങ്ങൾ. ന്യൂറോളജിക്കൽ സ്റ്റഡീസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം, ഗൂഗിളെല്ലാം ഉണ്ടല്ലോ, ഗ്രന്ഥങ്ങളിലേക്ക് പോണ്ട.
നമുക്ക് ഇത് കുറെ സമയമില്ല കേട്ടോ, കുറെ ഒരുപാട് കുട്ടികളുണ്ട്, അതുകൊണ്ട് അടുത്ത കുട്ടിയിലേക്ക് പോവാണ്.
ആണിന്റെ പെണ്ണിന്റെ വെറുതെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, തലച്ചോറിന്റെ രേഖാചിത്രത്തിൽ പോലും കാണും. ആ പെണ്ണ് ആണിന്റെ തലച്ചോറിൽ 3, 4, 5 ഭാഗങ്ങളാക്കി തിരിച്ചാൽ അതിൽ രണ്ടോ മൂന്നോ ഭാഗം മുഴുവൻ സെക്സാണ്, സെക്സാണ്, സെക്സാണ്.
ട്രിഗറിന്റെ മേൽ വിരൽ വെച്ചവരൊന്നും ഷൂട്ടറാകില്ല, പെണ്ണിന്റെ മേൽ കൈവച്ചവനൊന്നും ആണുമാകില്ല. എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്കൊഴികെ വേറെ ആർക്കും മനസ്സിലാകില്ല. എവിടാ ബലൈപ്പേട്ടയിലെ വളക്കച്ചവടക്കാരൻ?
ചേട്ടാ, മാമന്റെ കടയിൽ ആളൊന്നുമില്ല, കച്ചവടം വളരെ മോശമാ, അതുകൊണ്ട് പ്രൊമോഷൻ ചെയ്തതാ.
റോക്കി തീ പോലെയാണ്, ദുഷ്മൻ പെട്രോൾ. ശത്രുക്കളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അവൻ ആളിക്കത്തിക്കൊണ്ടിരിക്കും. ധഗ.